എൻ്റെ എല്ലാ കൂട്ടുകാർക്കും മീനൂസ് വ്ലോഗിൻ്റെ ഒരു കുഞ്ഞു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ എൻ്റെ ആദ്യത്തെ ഡ്യൂട്ടി കഴിഞ്ഞ് രണ്ടാമത്തെ ഡ്യൂട്ടിക്ക് പോകാൻ വേണ്ടി ഇവിടുത്തെ മെട്രോ ബസ് സ്റ്റേഷനിൽ നിൽക്കുകയാണ്. അപ്പോൾ ഇവിടെ നിന്നപ്പോഴാണ് ഞാൻ ഇങ്ങനെ ചിന്തിച്ചത്, അതായത് പ്രവാസത്തെക്കുറിച്ച് ചിന്തിച്ചപ്പോൾ അത് നിങ്ങൾക്ക് മുന്നിലേക്കൊരു കുഞ്ഞു വിവരണം തരാമെന്ന് ഞാനിങ്ങനെ കരുതി. എന്താണെന്ന് വെച്ചാൽ ഇപ്പോൾ കുറേ വീഡിയോസ്, അതായത് ഞാൻ കണ്ട് സോഷ്യൽ മീഡിയയിൽ നമ്മൾ ഒരുപാട് നാൾ അന്യനാട്ടിൽ കിടന്ന് കഷ്ടപ്പെട്ടിട്ട് തിരികെ നാട്ടിൽ വരുമ്പോഴത്തേക്കിനും അവരുടെ വിയർപ്പിൻ്റെ അധ്വാനം മൊത്തം അവർ നാടിന് വേണ്ടി, അതായത് വീടിന് വേണ്ടി ചിലവഴിച്ചിട്ട് അവർ വീട്ടിൽ വന്നു കഴിയുമ്പോൾ പിന്നെ അവർക്ക് ആർക്കും വേണ്ടാത്ത ആൾക്കാരായിട്ട് മാറുന്ന ഒരുപാട് പേരെ വീട്ടുകാർ തള്ളിക്കളയുന്ന ഒരവസ്ഥ നമ്മൾ കണ്ടു. നിങ്ങളാരും ഒരിക്കലും അങ്ങനെ ചെയ്യരുത്. പണ്ടൊക്കെ നമ്മൾ പ്രവാസം, അതായത് ഗൾഫിൽ നിന്ന് ഒരാൾ വരുന്നെന്ന് പറയുമ്പോൾ നമ്മുടെ മനസ്സ് നിറയെ പെട്ടി പൊട്ടിക്കുക, അവർ കൊണ്ടുവരുന്ന സാധനങ്ങൾ അതിൽ കുറഞ്ഞു പോയാൽ നമ്മൾ പരാതി പറയുക, അല്ലെങ്കിൽ തന്നില്ലെങ്കിൽ പരാതി പറയുക. നമ്മൾ വിചാരിച്ചു വെച്ചേക്കുന്ന അവരെന്തോ ഒരുപാട് സമ്പാദിച്ചല്ലെങ്കിൽ അത് നിറയെ ക്യാഷുമായിട്ടാണ് വരുന്നത്, അങ്ങനെയൊക്കെയാണ്. സത്യത്തിൽ പ്രവാസത്തിലോട്ട് കുടിയേറുമ്പോഴാണ് നമ്മൾ അവരുടെ യഥാർത്ഥത്തിലെ ബുദ്ധിമുട്ടുകൾ മനസ്സിലാക്കി തുടങ്ങുന്നത്. നമ്മുടെ ഇവിടുത്തെ സഹോദരങ്ങൾ ഇവിടുത്തെ കൊടും തണുപ്പിലും കൊടും ചൂടിലും വെയിലത്ത് ഇവിടെ വെളിയിൽ നിന്ന് പണിയെടുക്കുന്ന കാണുമ്പോണ്ടല്ലോ നമുക്ക് ചങ്ക് പൊട്ടിപ്പോകും. സത്യം പറഞ്ഞാൽ അത്രയ്ക്കും കഷ്ടപ്പെട്ടാണ്, ചോര നീരാക്കിയാണ് അവരുടെ നാടിലും അവരുടെ വീടിന് വേണ്ടി അവർ സമ്പാദിച്ചു കൂട്ടുന്ന, അവരുടെ ഉറ്റവർക്കും ഉടയവർക്കും വേണ്ടി. എല്ലാം കഴിഞ്ഞ് കഴിയുമ്പോൾ അവരുടെ ആയുസിൻ്റെ 3/4% ഇവിടെ തീർന്നു കഴിയുമ്പോൾ നാട്ടിൽ വന്നു കഴിയുമ്പോൾ അവരെ വേണ്ടാന്ന് വെക്കുന്ന ഒരു അവസ്ഥയുണ്ടല്ലോ. അത് ചിന്തിക്കാൻ നമുക്ക് പറ്റത്തില്ല. അവരുടെ ഹൃദയം പൊടിഞ്ഞ് അവരിവിടുന്ന് അവർ ചോര നീരാക്കി കഷ്ടപ്പെട്ട് വരുന്ന അവരുടെ ഹൃദയം പൊടിഞ്ഞ് ചോര ഒഴുകുന്നത് ഈ തള്ളി പറയുന്നവർക്ക് കാണാൻ പറ്റത്തില്ല. അപ്പം ഞാനിപ്പോൾ ഇങ്ങനൊരു വീഡിയോസ് ഇടാൻ കാരണം തന്നെ ഞാനിങ്ങനെ ഇവിടെ നിന്ന് ചിന്തിച്ച് പല കാര്യങ്ങളും ചിന്തിച്ച് നമ്മൾ നിങ്ങളെയൊക്കെ വിട്ടു പിരിഞ്ഞ് ഈ അന്യനാട്ടിൽ വന്നു കിടന്ന് നമ്മൾ കഷ്ടപ്പെടുന്ന നമ്മുടെ ഓരോ എന്താണ് നമുക്ക് അത്രയ്ക്ക് നിവൃത്തിയില്ലാത്തത് കൊണ്ടല്ലേ, അല്ലെ നമ്മുടെ കൂടെ ഉള്ളവർക്ക് നമ്മുടെ കുടുംബത്തിൻ്റെ ജീവിതം മെച്ചപ്പെടുത്താൻ വേണ്ടിയല്ലേ. അപ്പോൾ നമ്മൾ ഒരിക്കലും പ്രവാസികളെ തള്ളിപ്പറയരുത്. അതായത് നമുക്ക് വേണ്ടി ജീവിതകാലം മുഴുവൻ അവർ പ്രവാസം നയിച്ചിട്ട് വന്നിട്ട് നമ്മുടെ വീട്ടിൽ വന്നു കഴിയുമ്പോൾ ഒരിക്കലും അവരെ വേണ്ടാന്ന് വെക്കുകയോ തള്ളിപ്പറയുകയോ ചെയ്യരുത്. അങ്ങനെ എല്ലാവരും ഉണ്ടെന്നല്ല, അങ്ങനെ ചെയ്യുന്നവരും ഉണ്ട്. ഒരിക്കലും ചെയ്യരുത്. അത് ഒരു വട്ടമെങ്കിലും നേരിട്ട് കണ്ട് മനസ്സിലാക്കിയാലേ ഈ പ്രവാസത്തെക്കുറിച്ച് എല്ലാവർക്കും മനസ്സിലാവത്തുള്ളൂ. പണ്ട് നമ്മൾ ഗൾഫ് ഗൾഫ് ഗൾഫിൽ നിന്ന് വരുന്നെന്ന് പറയുമ്പോൾ നമ്മുടെ മനസ്സിൽ അവർ കൊണ്ടുവരുന്ന നിറയെ കൊണ്ടുവരുന്ന സാധനങ്ങളും മറ്റു കാര്യങ്ങളും ഒക്കെ ആയിരുന്നു. പക്ഷേ ഇവിടെ വന്നതിന് ശേഷമാണ് സത്യം പറഞ്ഞാൽ അവരെന്തുമാത്രം കഷ്ടപ്പെട്ടിട്ടാണ് നമുക്ക് വേണ്ടി അതൊക്കെ കൊണ്ടുവരുന്നത്. അവരുടെ വയറ് ചുരുക്കി, അതായത് ഭക്ഷണം ചുരുക്കി, ചെലവ് ചുരുക്കി, കുഞ്ഞു കുഞ്ഞു സാധനങ്ങൾ അവർ മേടിച്ച് സൂക്ഷിച്ച് അങ്ങനെ പ്രിയപ്പെട്ടവർക്ക് വേണ്ടി ഓരോന്നോരോന്ന് അവരിങ്ങനെ മനസ്സിൽ മേടിക്കുമ്പോഴെല്ലാം അവരുടെ ഓരോ കണക്കുകൂട്ടലുകളായിരിക്കുമല്ലോ. അവരതങ്ങനെ മേടിച്ച് കൂട്ടി കൊണ്ടുവന്ന് കഴിയുമ്പോഴത്തേനും നാട്ടിൽ വരുമ്പം എനിക്ക് കിട്ടിയില്ല, അല്ലെങ്കിൽ കിട്ടിയത് പോരാ, അല്ലെങ്കിൽ കൊള്ളത്തില്ല, ഇങ്ങനെയൊക്കെയുള്ള പരാതി പറയുമ്പോൾ നമ്മൾ ചിന്തിക്കുന്നില്ല മറുവശത്ത് അവരതിനു വേണ്ടി എന്തുമാത്രം കഷ്ടപ്പെട്ടിട്ടുണ്ടായിരിക്കുമെന്ന്. അതുകൊണ്ട് നിങ്ങളെല്ലാവരെയും പ്രാർത്ഥനയിൽ ഞങ്ങളെല്ലാവരും ഉൾപ്പെടുത്തുക. അപ്പം ദയവായി ഇത് കാണുന്നവർക്ക് എൻ്റെ കുഞ്ഞു കുഞ്ഞു വീഡിയോസുകൾ ഇഷ്ടമായെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് എന്നെ കൂടെ കൂട്ടിയേക്കാം. നിങ്ങളുടെ സപ്പോർട്ട് എപ്പോഴും ഉണ്ടായിരിക്കണം. വീണ്ടും കുഞ്ഞു കുഞ്ഞു വീഡിയോസുമായിട്ട് ഞാൻ നിങ്ങളുടെ മുന്നിൽ എത്തുന്നതായിരിക്കും. അപ്പോൾ എല്ലാവർക്കും നമസ്കാരം.